ഏതാനും റിപ്പോർട്ടുകൾ കൂടി. ആഫ്രിക്കൻ ഒച്ചുകളാൽ പൊറുതിമുട്ടുകയാണ് തൃശൂർ മുണ്ടത്തിക്കോട് ഗ്രാമം. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ 4 ഡിവിഷനുകൾ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ കുടുംബങ്ങളാണ് ഒച്ചുശല്യം മൂലം ദുരിതം പേറുന്നത്.
നഗരസഭാ പരിധിയിലെ 38, 39, 40, 41 ഡിവിഷനുകളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലാണ് ഒച്ചുകളെ വ്യാപകമായി കാണുന്നത്. കൃഷി നശിപ്പിക്കുന്ന ഒച്ചുകൾ വീടുകളുടെ ഭിത്തിയിലും മതിലിലും ചെടികളിലും ഫലവൃക്ഷങ്ങളിലും പറ്റിപ്പിടിച്ച് ഇരിക്കുകയാണ്. ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം സഹിക്കാനാവാതെ പ്രദേശവാസികൾ കഴിയാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ചെടികൾ മുതൽ മണൽ, സിമന്റ് തുടങ്ങി കോൺക്രീറ്റ് വരെ ഇവയുടെ ഭക്ഷണമാണ്. ഉപ്പ് വിതറിയാണ് ഒരു പരിധിവരെ ഇവയെ നശിപ്പിക്കുന്നത്. അമിതമായ ഉപ്പിന്റെ ഉപയോഗം കൃഷിക്ക് ഭീഷണിയാകുമോയെന്ന ഭയവും ഇവിടുത്തുകാർക്കുണ്ട്. ഒച്ചുശല്യം വർഷം തോറും വർദ്ധിച്ചു വരികയാണെന്നും അടിയന്തരമായി വിഷയത്തിൽ ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്നും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി നഗരസഭയിലെ മുണ്ടത്തിക്കോട് സോണിൽ 38, 39, 40, 41 ഡിവിഷനുകളിൽ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം വളരെ വ്യാപകമായിട്ട് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 5-6 കൊല്ലമായി ഒച്ചിൻ്റെ ശല്യം തുടങ്ങിയിട്ട്. പക്ഷേ ഈ വർഷം വളരെ വ്യാപകമായി കൃഷി നശിപ്പിക്കുക, അതുപോലെ വാഴകൾ നശിപ്പിക്കുക, വീടുകളുടെയും അതുപോലെ തന്നെ മറ്റു പരിസരത്തുമൊക്കെ വ്യാപകമായി ഒച്ചിൻ്റെ വലിയ ശല്യമാണ്. ഇതിന് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇരട്ടിയിലധികം ഒച്ചുകൾ വീണ്ടും വരികയാണ്. അപ്പം അടിയന്തരമായി ഈ ഒച്ചിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമഗ്ര പരിപാടി തയ്യാറാക്കി നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ കൗൺസിലർമാരെല്ലാവരും ആവശ്യപ്പെടുന്നത്.
Kerala Vision News, Thrissur.